ഹായ്, ഇന്ന് ഇഞ്ചിപ്പുളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് 2.5 കഷ്ണം ഇഞ്ചിയും ചെറിയുള്ളി കുറച്ചും എടുത്തിട്ടുണ്ട്. 2-3 ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞെടുക്കണേ, കനം കുറച്ച്. പിന്നെ കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മൂപ്പിച്ചെടുക്കണേ, ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ. ഇതുപോലെ ഗോൾഡൻ കളറാകുമ്പോൾ കോരിയെടുക്കുവാണ്. ഇനി കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. കുഞ്ഞുള്ളി അതുപോലെ തന്നെ ഗോൾഡൻ കളറാക്കി എടുക്കണേ. അങ്ങനെ ചെറിയുള്ളി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി അതും കോരിയെടുക്കുക. ഇനി ഈ നാരങ്ങ, ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് അതിലേക്ക് ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലോട്ട് ഇഞ്ചി വറുത്ത എണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അല്പം കൂടെ ഒഴിച്ച് അതിനകത്ത് ഇനി കടുക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുവാണ്. കറിവേപ്പില കഴുകിയപ്പം വെള്ളം ഉണ്ടായിരുന്നു, അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ അത് മൂത്ത് വന്നതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇതൊക്കെ ചേർത്ത് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഇളക്കിയെടുക്കുവാണ്. ഇനി അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി പൊടിച്ച് വെച്ച കുഞ്ഞുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുവാണ്. പുളിവെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് ഞാനത് ചേർത്തത്, പൊടിച്ച് വെച്ച മിക്സ്. ഇനി അല്പം ശർക്കരപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ഇഞ്ചി പുളി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക അല്പം. പിന്നെ കായപ്പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കുവാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇഞ്ചിപ്പുളി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കും തോറും തണുക്കുമ്പം ഒന്നുകൂടെ കുറുകി വരുവേ. ഇനിയിപ്പം വാങ്ങാം. അത്യാവശ്യം കുറുകി നല്ല ഇതായിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് റെഡിയായി ഇഞ്ചിപ്പുളി സദ്യ സ്പെഷ്യൽ. ഓണസദ്യക്കെല്ലാം അടിപൊളിയാണ് കൂട്ടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.